ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒറിജിനൽ പൊറാട്ട നമ്മൾക്ക് വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്തൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഒറിജിനൽ പൊറാട്ട ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. പൊറാട്ട ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ മൈദയാണ്. ഈ 1/2 കിലോ മൈദയിലേക്ക് ഞാൻ ഒരു കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇപ്പോൾ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കോഴിമുട്ട എല്ലാ ഭാഗത്തും ആവുന്ന വരെ നമ്മൾക്ക് പൊടിയും കോഴിമുട്ടയും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. കോഴിമുട്ട ഈ പൊടിയിൽ നല്ലോണം ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാവിലേക്കുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ വെള്ളം ഒഴിച്ച് നമ്മൾക്ക് നല്ലപോലെ തന്നെ കുഴച്ചെടുക്കണം. വേറെ ഒന്നും ഞാൻ ഇതിലേക്ക് ചേർക്കണില്ല. ഈ ഒരു കോഴിമുട്ട മാത്രമായിട്ട് ചേർക്കണുള്ളൂ. ചിലർ പഞ്ചസാരയും പാലും ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കാറുണ്ട്. ഞാനതൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കാറ്. ഇനി മാവ് ഒരു പാകത്തിന് വെള്ളമായാലും നമ്മൾക്ക് കൈ കൊണ്ട് വെച്ച് നല്ലപോലെ തന്നെ കുഴച്ചെടുക്കണം. കൈ വെച്ച് കുഴക്കുമ്പോഴാണ് ഇതിൽ വെള്ളം പാകമുണ്ടോ എത്ര അയക്കണമെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. മാവ് ഒരു ബലത്തിൽ കുഴച്ചെടുക്കാതെ ഒരു മയത്തിൽ വേണം കുഴച്ചെടുക്കാൻ. അല്ലാതെ ബലത്തിൽ കുഴച്ചാൽ മാവ് ഹാർഡായി പോവും. ഒരു മയത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾക്കിത് നല്ലപോലെ തന്നെ കുഴച്ചെടുക്കാൻ. അടിയിൽ കുറച്ച് പൊടിയും കൂടി നനയാത്തതുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നനച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാവിലേക്കുള്ള വെള്ളം പാകമായിട്ടുണ്ട്. ഞാൻ 3/4 ഗ്ലാസ്സോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മാവ് കൂടെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ കുഴച്ചാൽ പോരെ, നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലപോലെ തന്നെ മാവ് കുഴച്ചെടുക്കണം.
ഞാനിവിടെ ഇട്ടിട്ട് 10 മിനിറ്റ് നേരം കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മാവ് ഇതേപോലെ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പോഴാണ് മാവ് നല്ല പോലെ തന്നെ കുഴഞ്ഞ് കിട്ടുള്ളൂ. മറ്റേ നമ്മൾ വെറുതെ ഇങ്ങനെ കുഴച്ചാൽ ഉള്ളിലേക്കൊന്നും മാവ് കുഴഞ്ഞ് കിട്ടില്ല, പുറമങ്ങനെ ഇട്ട് ഉരുട്ടേ പറ്റുള്ളൂ. ഇങ്ങനെ വലിച്ചെടുക്കുമ്പോഴാണ് ഉള്ളിലേക്കൊക്കെ മാവ് കുഴഞ്ഞ് വരുള്ളൂ. അപ്പോൾ മാവൊക്കെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മാവിൻ്റെ മുകളിലായിട്ട് എല്ലാ ഭാഗത്തേക്കും കുറച്ച് ഓയിൽ ആക്കി കൊടുക്കണം. മാവിൻ്റെ മുകളിലൊന്ന് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾക്ക് ഇങ്ങനെ തന്നെ കുറച്ച് സമയം വെക്കാം. ഞാനിത് ചെറിയ ബോളാക്കിയിട്ടാണ് വെക്കണത്. എന്നാൽ പിന്നെ ഇടയ്ക്ക് വന്ന് ചെറിയ ബോളാക്കാൻ നിൽക്കണ്ടല്ലോ, അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ബോളാക്കി വെക്കും. അര കിലോ മാവ് കൊണ്ട് ഞാൻ 10-11 എണ്ണമൊക്കെയാണ് ഉണ്ടാക്കാറ്, ഒരു മീഡിയം സൈസ് പൊറാട്ടയുടെ വലിപ്പത്തിൽ. ഇതിന് വേണ്ടി തന്നെ പ്ലേറ്റിൽ കുറച്ച് ഓയിൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തിട്ട് ഞാൻ പ്ലേറ്റിലാണ് ബോളാക്കി ഇടുന്നത്. അതിനുശേഷം നമുക്ക് നനഞ്ഞ കോട്ടൺ തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവിടെയും ഡ്രൈ ആയി വരും. ഇനി ഞാൻ ഈ മാവ് കത്തി വെച്ച് മുറിച്ചിട്ട് ഓരോ ബോളാക്കി എടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് ബോളാക്കിയിട്ടാണ് എടുക്കണത്. അതിന് ശേഷം ബാക്കിയുള്ള മാവ് നമുക്ക് മുറിച്ചെടുക്കണം. മാവ് ഞാൻ ക്യാമറയിൽ കാണുന്നുണ്ട് വിചാരിക്കണത്, ക്യാമറയിൽ ശരിക്ക് കാണുന്നില്ല. ഇപ്പോൾ മാവ് മുഴുവനും ഇവിടെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഈ ബോളിൻ്റെ മുകളിലൊക്കെ ഒന്ന് കുറച്ച് ഓയിലാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് നനഞ്ഞ തുണി വെച്ച് മൂടിയിടാം. ഞാനൊരു മണിക്കൂർ നേരം മൂടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം തുണിയൊന്ന് മാറ്റിയിട്ട് നമ്മൾക്കിത് ഒന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്തതിന് ശേഷം മാവൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടി എണ്ണയാക്കിയിട്ട് അരമണിക്കൂർ നേരം അതും വെക്കാം. അതിന് ശേഷം വേണം നമുക്ക് പൊറാട്ട ഉണ്ടാക്കിയെടുക്കാൻ. നമ്മളെ ബോളൊന്ന് വീശിയെടുക്കാൻ വേണ്ടി ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണ അല്ലാത്ത എന്ത് ഓയിൽ വേണമെങ്കിലും എടുക്കാം.
ഇത് കൈ വെച്ചൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾക്കിത് വീശിയെടുക്കണം. വിരൽ വെച്ച് അമർത്തി കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ കട്ടി കുറഞ്ഞ ഭാഗം കട്ടി കൂടുതലായിട്ടും വരും. കൈയിൻ്റെ മടമ്പ് ഭാഗം വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ അമർത്തി കൊടുത്തിട്ട് പരത്തിയെടുക്കണം. ഇനി നമ്മൾക്കിത് വീശിയെടുക്കുകയാണ് വേണ്ടത്. എത്ര കൈ വെച്ച് പരത്തി കൊടുക്കണുള്ളൂ. ഇതൊന്ന് വീശിയെടുക്കാം. മാവ് വീശിയെടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തും ഓയിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ തൊട്ടിപ്പിടിക്കുള്ളൂ. നമുക്ക് ലെയർ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇടത്തെ കൈയിൻ്റെ 4 വിരൽ മുകളിലേക്കും തള്ള വിരൽ അടിയിലേക്കും പിടിച്ചിട്ടും വലത്തെ കൈയിൻ്റെ 4 വിരൽ അടിയിലേക്കും തള്ള വിരൽ മേലേക്കും പിടിച്ചിട്ടും വേണം അത് മാവ് വീശിയെടുക്കാൻ. ഇത് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. എല്ലാ മാവും വീശിയെടുക്കൽ കഴിഞ്ഞു. നമ്മൾക്കിത് അരമണിക്കൂർ നേരം കുറച്ച് ഓയിൽ മുകളിലാക്കിയിട്ട് നനഞ്ഞ തുണിയിട്ട് വെക്കാം. ഇപ്പം ഞാൻ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചട്ടിയൊക്കെ ചൂടായപ്പോൾ ഓരോന്നും പരത്തിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലും കുറച്ച് ഓയിലാക്കി കൊടുക്കാം. ഇനി ചപ്പാത്തി പലക മട്ടിട്ടാണ് ഇതൊന്ന് പരത്തിയെടുക്കണത്. ഒരു ഭാഗം ഒന്ന് വെന്ത് വന്നാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ചട്ടി ചൂടായാൽ ചട്ടിയിലും നല്ലപോലെ തന്നെ ഒന്ന് ഓയിലാക്കി കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ പരത്തിയെടുത്ത മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇതൊക്കെ ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നടുഭാഗം ചൂട് കൂടുതൽ ഭാഗത്താണ് വെന്തിട്ടുള്ളൂ. മറ്റേ ഭാഗം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കണം. ഇതിങ്ങനത്തെ അടുപ്പാകൊണ്ടാണ് ഇങ്ങനെ നടുഭാഗത്ത് മാത്രം ചൂട് വരുന്നത്. മാവിൻ്റെ തലപ്പ് ഭാഗമൊക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ ആ ഭാഗം പൊന്തി നിൽക്കുന്ന ഭാഗം നമുക്കൊന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ തലപ്പ് ഭാഗമൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുന്നത്.
ചൂടില്ലാത്ത ഭാഗത്തുനിന്ന് ചൂടുള്ള ഭാഗത്തേക്ക് മാറ്റിയിട്ട് കൊടുക്കുകയാണ്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങണ്ട, ഇതുപോലെയൊക്കെ ഒന്ന് പൊറാട്ട ഉണ്ടാക്കിയെടുത്താൽ മതി. പുറത്തുനിന്ന് വാങ്ങുമ്പോൾ എങ്ങനെയായാലും നമുക്കൊരു ഇഷ്ടക്കുറവുണ്ടാവും. ഞാനൊരു കിലോ വെച്ചിട്ടൊക്കെ ഇങ്ങനെ പൊറാട്ട ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അവിടെ കുറച്ച് ആളുള്ളൂ, അപ്പോൾ ഞാനതാണ് അര കിലോ വെച്ച് ഉണ്ടാക്കിയെടുത്തത്. അതൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഞാൻ കൗണ്ടർ ടോപ്പിൽ ഇട്ടിതൊന്ന് രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പൊറാട്ട ഇങ്ങനെ അടിച്ചെടുക്കുമ്പോഴാണ് അത് നൂല് നൂലായിട്ട് വരിക. ഈ ചൂട് കൊടുക്കണമെങ്കിൽ തന്നെ ഇത് അടിച്ചെടുക്കണം, അപ്പോഴാണ് നമ്മൾ പൊറാട്ട നൂല് നൂലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കൈ ചൂടാകുമ്പോൾ കൗണ്ടർ ടോപ്പിലൊന്ന് കൈ വെച്ച് കൊടുത്താൽ മതി, എന്നാൽ അത് അവിടുത്തെ തണുപ്പ് കൊണ്ട് നമ്മൾക്ക് ആ കൈയിൻ്റെ ചൂട് മാറിക്കിട്ടും. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. നമ്മൾ പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനത്തെ മാവ് ഞാനിവിടെ പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. പൊറാട്ട ചുടലിവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്കിതൊന്നും അടിച്ചെടുക്കാം.
പൊറാട്ടയൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് പൊറാട്ട ഉണ്ടാക്കി നോക്കൊണ്ടു. ഫസ്റ്റിലൊന്നും ശരിക്കും ശരിയായില്ലെങ്കിലും പിന്നെ അങ്ങനെ ശരിയായി വരും. ഞാൻ അങ്ങനെ തന്നെയാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.